What is your name? What is your name? Alvin. Alvin? Nice to meet you, Alvin.
Nice to meet you. Hello കൂട്ടുകാരെ, ഫിഷിംഗ് മാഡ് ബോയ്സിന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് palakkad ഇലെ
മറൈൻ വേൾഡിലാട്ടോ കൂട്ടുകാരെ.
ഇത്
എല്ലാരും വന്ന് നോക്കണം കേട്ടോ. അത്
വേഗം വന്ന് നോക്കിയോ, ഇത് ഇവിടെ ഭയങ്കര സീനാണ്. ഇന്ത്യയിലെ ആദ്യമായിട്ട് മെർമേഡ്സ് ഉള്ള സ്ഥലമാണ് കേട്ടോ ഇവിടെ. Mermaid ഒറിജിനൽ ഒന്നല്ല, ഡൂപ്പിളാണ്.
ഡ്യൂപ്ലിക്കേറ്റ് ആണ് കേട്ടോ ഒക്കെ.
ഇത് കണ്ട, ഇവിടെ തന്നെ നമുക്ക് ചിത്രങ്ങളൊക്കെ കാണാം. മറൈൻ വേൾഡില് എന്താ സി ബി.
നമ്മ ഇത് നമ്മള് യൂട്യൂബ് ചാനലിൽ കണ്ടില്ലേ വേറെ?
ഞങ്ങള് വേറെ യൂട്യൂബ് ചാനൽ കണ്ടു, സീനാണെന്നൊക്കെ പറഞ്ഞത്.
അപ്പൊ കണ്ടപ്പോ നമ്മള് വന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്ടന്ന്.
വാ, നമുക്ക് ഉള്ളി കൂട്ടുകാരെ, ഇവിടേക്ക് കയറാൻ 150 രൂപയാണ് ട്ടോ. 5 വയസ്സിന്റെ മുകളിലുള്ളവര്, 5 വയസ്സിന്റെ 5 വയസ്സാണെങ്കിൽ 5 വയസ്സിന്റെ താഴെയാണെങ്കിൽ ഫ്രീ ആണ് കയറാൻ. ആദ്യം തന്നെ മറൈൻ വേൾഡ് എന്താ CBTQ എന്ന് എഴുതിയിട്ട് നമ്മള് ഇവിടെ AC ഉണ്ടെന്നാ തോന്നട്ടാ. തണുക്കുണ്ട്. നമുക്ക് ആദ്യത്തെ സെക്ഷൻ നോക്കാം. വാ കൂട്ടുകാരെ, നമ്മൾ ആദ്യത്തെ സെക്ഷനിൽ വന്നിട്ടുണ്ട് കേട്ടാ. ഇതൊക്കെ കണ്ടല്ലേ ലെപ്പേടിയിൽ പോണ. പിന്നെ ഇത് നമ്മുടെ കാളാഞ്ചിയാണ് തോന്നുന്നു, അല്ല മുള്ളൻ മീനാണ് തോന്നുന്നു. കണ്ട ഒരു മുള്ളൊക്കെ, ഇത് കടലുള്ള മുള്ളൻ മീനാണ് തോന്നുന്നു.
അത് മീനുണ്ടത്
ഏത്? അത് ശ്രിമ്മാണ്ടാ. ഇതാ പിന്നിൽ ലെപ്പേടിയില്
ഇത് ആൽബി
അത് കാളാഞ്ചിയാണ് തോന്നുന്നു. ഇതാ എന്ത് നീളമുണ്ടോ പക്ഷേ
പാമ്പിനെ പോലെ
ഭയങ്കര സീനാണ്. ഇതും കാളാഞ്ചി തന്നെ. കണ്ട കാളാഞ്ചിയിലാണെങ്കിൽ ഒരു കറുപ്പ് കുത്തുകളുണ്ടാവും. ആ ആവശ്യം നീ scooba diver കണ്ടിട്ടുണ്ടാ?
ഇല്ലടാ.
ഇതാ കണ്ട ആദ്യത്തെ scooba diver.
ഇത് ആൽബി അതെന്ത് മീനാണ്ടാ പോണ അവന്റെ അടി കൂടിയൊക്കെ?
അത് പിരാന ഞട്ടറാണ്. അത് പിരാനന്റെ വർഗത്തിലുള്ള ഞട്ടറാണ്. ലക്ഷക്കണക്കിനുണ്ട്.
ഇത് മറ്റേ ആൾക്കാരിങ്ങനെ കൊല്ലുന്ന വെള്ളത്തിൽ കൂടെ.
ആ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, വെള്ളത്തിൽ കൂടെയൊക്കെ വന്ന് അങ്ങ് കടിച്ചു കൊല്ലല്.
ആ ഇത്.
അപ്പൊ ഇയാളിനെ കടിക്കില്ല?
അത് കുട്ടികളല്ലടാ, കുട്ടികൾ ഫ്രണ്ട്ലി ആണ്, വലുതായാലാണ് കടിച്ചെടുക്കുക. ആ ഓക്സിജനൊക്കെ ഉണ്ട് കേട്ടാ. നമ്മൾ ആളുടെ പേര് ചോദിച്ചപ്പോ ആള് പറഞ്ഞത് സഹദ് എന്നാണ്. സഹദ്. ഇയാളാ ഓക്സിജൻ ടാങ്ക് കണ്ട എത്ര വലുതാണെന്ന്.
ആൽബി, അയാൾ എഴുതി കാണിച്ചല്ലേ പറഞ്ഞതല്ലേ?
അന്നെ ആളെ എഴുതി കാണിച്ചപ്പോ നമ്മൾ വായിച്ചു. കൂട്ടുകാരെ, നമുക്ക് സ്കൂബ ഡൈവിങ് പഠിക്കണമെങ്കിൽ ഇയാള് ബൗണ്ട് പറഞ്ഞിട്ടൊരു കമ്പനീന്റെ ആളാണ് കേട്ടാ. തിരുവനന്തപുരം കോവളം ഗ്രൗണ്ടിലാണ് ഇവര് പഠിപ്പിക്കണേ. ഏറ്റവും ലാസ്റ്റ് ഇയാളുടെ ഇന്റർവ്യൂവും എല്ലാം ഉണ്ടാവും, അത് കണ്ടാ മനസ്സിലാവും. ഞങ്ങൾ ഇവരിനെ കണ്ടിട്ടാണ് കേട്ടോ വന്നത്. എല്ലാം അതിണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി പഠിച്ച് പിന്നെ നമുക്ക് 4 മാസമാണ് കോഴ്സ് തരണേ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ട്രയൽ ചെയ്യാം. ട്രയൽ ചെയ്തിട്ട് പറ്റില്ലെങ്കിൽ ഒന്നും കൂടെ ഇങ്ങനെ പഠിക്കുക. അതാണ് ഇവരിൻ്റെ പ്രത്യേകത. കൂട്ടുകാരെ, അത് കണ്ടോ ക്ലൗൺ ഫിഷ്? നിങ്ങൾ ആരെങ്കിലും ഇത് കാണാത്തുണ്ടോ?
ആൽബി, അതെന്താ കറുത്തത്?
അത് കറുത്ത തിലോപ്പിയാണ്ട, തിലോപ്പിയ പിരാനാണ്ട. ഇത് കറുത്തത്, അത് വെളുത്തത്.
അതിന്റെ പേരെന്താണ്?
ഇത് ബ്ലാക്ക് പിരാന, അത് ആൽബിനോ പിരാന. എന്റെ പേരൊക്കെ ഫേമസ് ആയി കണ്ടാ.
ആൽബി, അത് ഗോൾഡൻ ഫിഷ് ആണ്.
ഗോൾഡൻ ഫിഷ് അല്ലടാ, അത് കോഴിക്കറുപ്പാ. കോഴിക്കറുപ്പ് അതിന് തിന്നാൻ പറ്റിക്കാ, അത് ഫ്രണ്ടിലേറ്റാണ്.
നോക്ക് വലുത്.
ഓമ്പോ, ഇതല്ലടാ നമ്മളന്ന് ചുട്ടുന്നത്. കണ്ട കോഴിക്കറുപ്പ അതിൻ്റെ കൂടെ ഉള്ളത്. പൊന്നെ, ഇത് ഞാൻ ആദ്യമായിട്ട് കാണണേ. ഗിഫ്റ്റൊക്കെ ആയിട്ട് കണ്ടടാ. ഇതവിടെ ഫുള്ള് സീനാണ്. എന്താ പൊന്നെ, ഞാൻ ആദ്യമായിട്ട് കാണണേ. ഇതാ ഇതായത്
ഇതെന്താ ആൽബി മീന്?
അറിയില്ലടാ, ഈ പേരെനിക്കറിയില്ല.
അവന്റെ പേര് എഴുതി വെച്ചിട്ടില്ല എല്ലാത്തില്.
ആ ഇതാ കണ്ട കാറ്റ് ഫിഷ്.
ഇത് ആഫ്രിക്കൻ ഫിഷ് അത്.
ഇത് നച്ചറ, ഇത് നമ്മൾ പിടിച്ചിട്ടുണ്ട് കല്ലിന്റെ ഇടയിൽ കൊണ്ട് ഇതിട്ടപ്പോ.
ആ,
ഇതാ ഇതാ മറ്റേ കോല് പോലത്തെ.
ഏതാണ് ഡോൾഫിന്റെ വർഗത്തിൽ പെടുന്നത്?
അതാ യൂണിക്കോണ്ട വർഗമാ.
അറിയാം.
കണ്ടറിയാൻ മനസ്സിലാവണില്ല.
ഇതെന്താ ആൽബി?
അറിയില്ലടാ. ആ ഇതറിയ, ഇത് മുള്ളാന്റെ കടൽ വക. ഇതറിയാത്ത ആരെങ്കിലും ഉണ്ടോ? പപ്പർ ഫിഷ്, പപ്പർ കുട്ട്. ഇതെന്റെ കയ്യിൽ എത്ര എണ്ണം ഉണ്ടായിരുന്നാണ്? ഇതാ കണ്ട പല്ല് ക്ലീൻ ചെയ്യണം ഇവിടെ കിടന്നിട്ട്. ഇതാ
ആൽബി, ഏതാണ്ടത്?
ഇത് മറ്റേതാണ്. ആഫ്രിക്കൻ ഫിഷ് എത്ര വലുതാണ്ടോ,
അത് നോക്ക്, കറുപ്പ് നോക്ക്.
ഫുള്ള് മോൺസ്റ്റർ ഫിഷാ. പൊന്നെ എത്ര വലുതാണ് ഇതറിയില്ല.
ഇതെന്താണത്?
ഓ ഇത് മറ്റേതാ.
ഏതാ?
ഏയ് പണ്ടൊക്കെ ഫേമസ് ആയി അല്ലേ മോൺസ്റ്റർ ഫിഷ്.
ആ, എന്തോ.
ആ കണ്ടോ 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 ആഫ്രിക്കൻ ഫിഷ് പോണേ. ഇത് അടുത്ത scooba diver ഉണ്ട് അവിടെ.
ദാ ഇയാളെ കണ്ട, ഇയാളെ കളിപ്പിക്കണ്ടിട്ടാ വെറുതെ. വേണ്ട കുട്ടികളെയൊക്കെ കളിപ്പിക്കണേ ഇങ്ങനെ ബബിൾസ് വിട്ടിട്ട്. ദാ ഇയാളുടെ പേര് ആണ്ട് ഇവിടെയാണ്, അത് എഴുതിയത് കണ്ടില്ല ഞാൻ. അതാ അവിടെ ഒരു വെള്ള സാധനം കണ്ട, അതിലാണ്.
ആൽബി, നീ ഇത്ര കണ്ടതില്, നീ ഇത്ര ഇതിലേ മറ്റേത് കണ്ടോ? അതിന്റെ പേര് കട്ട്ള.
ആ ആ കട്ട്ള ഉണ്ടായിരുന്നില്ലേ അതില്? ടാറ്റാ. കൂട്ടുകാരെ കണ്ട ഇയാള് ദാ പിന്നെയും ബബിൾസ് വിട്ടോണ്ടിരിക്കണം. ഇയാളുടെ പേര് അവിടെ എഴുതിയിട്ടുണ്ട്, അത് വായിക്കാൻ കിട്ടില്ല.
വായിക്കുന്നില്ല, കാണുന്നില്ല.
കൂട്ടുകാരെ നമുക്ക് അടുത്ത സെക്ഷനിൽ പോവാ.
അതാ അവന് പറഞ്ഞു കട്ട്ള.
അതേതാ മീന്? ആ കട്ടിലുള്ളത്.
ഇയാൾ നോക്ക്
ആ കണ്ടാ ആള് ഇങ്ങനെ കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ഇതാ ആള് ഓക്സിജൻ നോക്കി. ഇതാ കോഴിക്കാർപ്പുകൾ കണ്ടാ. അതോ ഗോൾഡൻ ഫിഷിന്റെ ഒരു രാജ്യം തന്നെ ഉണ്ടല്ലോടാ.
നോക്ക്,
പൊന്നെ കാണാൻ സീനായിട്ടുണ്ട് കേട്ടോ.
ഇത് നോക്ക് നീ. കറുപ്പ്
ഉണ്ടക്കല്ലേ. ഇതാ ഇതേത് മീന്?
കറുപ്പ്.
അതിന്റെ കാർപ്പ് ഇതിന്റെ കൂടെ ഇട്ടത്.
അതെന്താ പോണ്?
ഈ ഗോൾഡൻ ഫിഷ് നോക്കടാ. കൂട്ടുകാരെ നമ്മളിപ്പോ കടലിന്റെ ഉള്ളിൽ പോണ പോലെ ഒരു ടണലിന്റെ ഉള്ളിലാണ് ട്ടാ. കണ്ടാ ഭയങ്കര മീനാണ്. നമ്മൾ ടണലിന്റെ ഉള്ളിലാണ് ട്ടാ ഇപ്പൊ നിക്കണം, അണ്ടർ വാട്ടർ ടണലിന്റെ ഉള്ളില്.
ആൽബി, ഇത് ശരിക്കും കടലിൻ്റെ ഉള്ളിൽ പോലെ ഇല്ലയോ കാണാൻ?
ആ കടലിന്റെ ഉള്ളിലേക്ക് ഒരു വഴി തുറന്ന പോലെ പലതരം മീനുണ്ട്.
നോക്ക്,
ഇതാ കണ്ട അടുത്ത ടണല്, അതില് ഫുള്ള് മോൺസ്റ്റർ ഫിഷാണ്. ബമ്പം പിരാന കണ്ടാ ഇത്ര ഗോൾഡൻ.
ചക്കറ
ആ ഇതേത് ബ്രീഡാണ്? ഗോൾഡൻ ചക്കർ.
പെയിന്റ് അടിച്ചു ആകില്ലല്ലോ വേഗം.
ഇതാ അടുത്ത ചക്കറുകളുടെ കൂട്ടം. ഇത് നോർമൽ നമ്മുടെ നാട്ടിലൊക്കെ കാണാം.
ആൽബി, നിന്റെ തലിന്റെ മേലെ നോക്ക്.
എവിടെ ആടാ ഇതാ അടുത്ത പിരാണ പോണു. അവിടെ കോഴിക്കാർപ്പുകളാ.
എന്താ അത്?
അടുത്ത ടണല്
എത്ര ദൂരം ഉണ്ടാവും ആൽബി ടണലിന്റെ ഉള്ളിൽ കൂടെ പോയിട്ട്?
അറിയില്ല. എത്ര അരാപ്പൈമ അല്ല അലിഗേറ്റർ, അലിഗേറ്റർ
യാ
പൊന്നെ.
നോ
അത്ര റെട്ടൈ കാറ്റ്ഫിഷ് അനങ്ങാണ്ട് നിൽക്കണ. അതാ തെരണ്ടി.
നോക്ക്, വലുത്
ഒമ്പോ എടാ കാണാൻ എന്താ ഒരു അപ്പാപ്പനുണ്ട്. ഇത് റിവേഴ്സ് ഗിയർ ഇട്ടത് വേണ്ട, അറിയില്ലടാ.
ഇതെന്താണ്ടത്?
റിവേഴ്സ് ഗിയർ മീൻ നമുക്ക് പേരിടാം. കണ്ടാ റിവേഴ്സ് ഗിയർ ഇട്ട് പോയത് കുറച്ച് നേരം മുമ്പ്.
നമുക്കില്ലെങ്കിൽ പപ്പട്ട.
പപ്പടം കണ്ട സീന. ഇതാ നമ്മളുടെ ഒരു കൊട്ടാരം തന്നെ അങ്ങോട്ട് മുക്കി വെച്ചിട്ടുണ്ട് ഇവര്.
ആൽബി, അടുത്ത തരം mermaid തന്നെയാടാ.
ആ ഈ ചേച്ചിന്റെ പേര് എനിക്കറിയില്ല, ബാക്കി 3 പേരിനെ അറിയാം. മിമി, യുച്ചാൻ, ഫിഫി. കണ്ട അവര് നമ്മൾ പറയണത് അതാ, ഇതാണ് യുച്ചാൻ. നമ്മൾ പറയണ എല്ലാം ചെയ്യണ്ട ഇവര്. ഇതാ ആ ചേച്ചിന്റെ പേരറിയില്ല. ഇത് ഫിഫി. അതിൻ്റെ ഉള്ളിൽ കടന്ന് ഉള്ള അതിൻ്റെ ഉള്ളിൽ ഉള്ളത് മറ്റേ മിമി. ഇവര് എല്ലാവരും നമ്മൾ പറയണ കേൾക്കും. ഇത് ഫിഫിയാണ് കേട്ടാ.
വെള്ളത്തിൽ
ഇത് നമുക്കും കിട്ടുവാടാ, വെള്ളത്തിന്റെ അടി ചുമ്മാ ചാടിയാ മതി. കൂട്ടുകാരെ നമ്മുടെ യുച്ചാൻ ചേച്ചി ഇതാ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ നമ്മൾ പറയണെല്ലാം ചെയ്യൂട്ടാ യുച്ചാൻ ചേച്ചി. ഇവർക്ക് നമ്മള് ഈ പറഞ്ഞാലൊന്നും കേക്കില്ല, വെള്ളത്തിന്റെ അടിയിലല്ലേ. പക്ഷെ ഇവരിങ്ങനെ മോളിൽ വന്ന് ഇങ്ങനെ ചോദിക്കും എന്ത് ചെയ്യാന്ന്. അപ്പൊ ഞങ്ങൾ പറയും എന്തെങ്കിലും ചെയ്യണം. ഞാൻ പറഞ്ഞിട്ടാണ് അപ്പൊ ബെൽറ്റ് അടിക്കണേ. കണ്ടാ ഞാൻ പറഞ്ഞോണ്ട് ആ ശ്വാസം മുട്ടില്ലേ. ആ മോളി
What is your name? What is your name?
Alvin.
Alvin?
കൂട്ടുകാരെ ഇവര് ഇന്തോനേഷ്യക്കാരാണ് കേട്ടോ. 4 പേരുണ്ട് ഇവര്. ഇനി ഇവര് 4 പേരുണ്ട്. ഇനി അടുത്തത് ഷോപ്പിംഗ് ആണ്. ഇവിടുത്തെ എല്ലാം കഴിഞ്ഞു, എല്ലാ aquarium ഒക്കെ കഴിഞ്ഞു. ഇനി ഷോപ്പിങ്ങും ഊഞ്ഞാലും അങ്ങനത്തെ ഒക്കെ ഉള്ളു. ഇനി കൂട്ടുകാരെ ഇത് കണ്ട, ഇനി ഇവിടെ എന്തൊക്കെയുള്ളത്? ഷോപ്പിംഗ് ഉണ്ട്, ഫുഡ് കൗണ്ടർ ഉണ്ട്. നിങ്ങൾക്ക് വിശക്കുകയാണെങ്കിൽ ഓടിക്കുക, അല്ലെങ്കിൽ ഇവിടെ ഐസ്ക്രീം ഒക്കെ കിട്ടുന്നുണ്ടോ. ഇത് ഏകദേശം ഇവിടെയൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. കണ്ടാ ഇവിടെ ഫുള്ള് നമ്മൾ എന്തായാലും ഫുള്ള് നമ്മളിവിടെ ഒക്കെ തൊണ്ടിത്തിരിഞ്ഞ് അവിടുത്തെ എല്ലാം. ഇയാട്ടനാട്ടോ നമ്മളുടെ പേരൊക്കെ സഹദ്, എറണാകുളം കേട്ടോ വീട്. ഇയാളാണ് സ്കൂബ ഡൈവിങ് കാണിച്ചത് ആദ്യം നമ്മൾ കണ്ട ആള്. വേറെ ഒരാൾ ഇനിയും അവിടെ തന്നെ ഉണ്ട്. ഈ ആട്ടനെ മറ്റേ മെർമേഡിന്റെ അവിടെ ഉണ്ടായിരുന്നാണ്. പക്ഷെ ഇയാൾ പെട്ടെന്ന് പോയി. മെർമേഡിന്റെ പഠിപ്പിക്കണ അവിടെ ഇവിടെ എവിടെയെങ്കിലും നമ്പർ ഉണ്ടോ
ആ, ഞങ്ങൾ ട്രിവാൻഡ്രത്താണ്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരാണ് ബോണ്ട് ഓഷ്യൻ സഫാരി. അപ്പോൾ നമുക്ക് ട്രിവാൻഡ്രത്താണുള്ളത്. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ കോഴ്സിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അതിൽ പിന്നെ നമുക്ക് കോൺടാക്ട് നമ്പേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കോഴ്സായിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇപ്പോൾ ഡൈവ് ചെയ്യാനായിട്ടാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അതിനുള്ളതും നമുക്ക് ഡൈവ് ചെയ്യാനും പറ്റും.
കൂട്ടുകാരെ? നിങ്ങൾക്ക് സ്കൂബ ഡൈവിങ് പഠിക്കണമെങ്കിൽ ഇവിടെ നമ്പർ കൊടുക്കുക, അതിൽ വിളിച്ചാൽ മതി. ഇയാളിനെയോ അല്ലെങ്കിൽ ആളിനെയോ വിളിക്കുക, എടുക്കുക. എവിടെ വേണമെങ്കിലും ഇയാൾ ഇതിനെ ചെയ്യും പറഞ്ഞു. എന്താണ്?
കടലല്ല, ട്രിവാൻഡ്രത്ത് വന്നാലാണ് നമുക്ക് കോഴ്സും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. 4 മാസത്തെ കോഴ്സുള്ളൂ. പിന്നെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടാണെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടും ഡൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ട്രിവാൻഡ്രത്താണ് നമ്മുടെ ഇതുള്ളത്.
കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യും, കമന്റ് ചെയ്യും, ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുമോ? ഒരു കെ അടിക്കാൻ ഇനി ഇത്രയും കൂടി ഉള്ളൂ, ഒന്ന് അടിച്ചു തരുമോ?